അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ഇന്ന് നടന്ന വുളൂഇൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ അവലോകനമാണ് ഇവിടെ നടത്തുന്നത്. ഇന്നലെ അൽഹംദുലില്ലാ നമ്മൾ എങ്ങനെയാണ് വുളൂ എടുക്കേണ്ടത് എന്ന വിശാലമായ ഒരു വീഡിയോ നല്ല രൂപത്തിൽ വിശദീകരിച്ചിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എത്രയോ ആളുകൾ അത് കണ്ടു, നല്ല അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മളതുപോലെ ചെയ്തിരുന്നു. അതെല്ലാം കണ്ട ആളുകൾ ഇന്ന് നല്ല രൂപത്തിൽ തന്നെ പ്രാക്ടിക്കൽ വുളൂ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൻപത് മാർക്കാണ് നമുക്ക് ആകെയുള്ളത്. പ്രവർത്തനങ്ങൾ എന്താണ് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ളത്? വുളൂ ആണ്. ഇനി ഏത് അടിസ്ഥാനത്തിലാണ് നമുക്ക് മാർക്ക് ലഭിക്കുക? നമ്മൾ ഈ താഴെ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാർക്കാണ് നമുക്ക് ലഭിക്കുക. ഒന്ന്, കിബിലക്ക് മുന്നിടൽ. കിബിലക്ക് മുന്നിട്ടാണല്ലോ നമ്മൾ വുളൂ എടുക്കേണ്ടത്. അപ്പോൾ കിബിലക്ക് മുന്നിട്ടിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് ലഭിക്കും. പിന്നെ നീയത്ത്, ബ്രാക്കറ്റിൽ സുന്നത്ത് എന്നുണ്ട്. രണ്ട് സുന്നത്തുകളാണ് വുളൂയിലുള്ളത്. ഒന്ന്, നമ്മൾ തുടക്കത്തിൽ മുൻകൈ കഴുകുന്ന സമയത്ത് വുളൂവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ഒരു നീയത്തുണ്ട്. അത് സുന്നത്തായ നീയത്താണ്. ആ നീയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാർക്ക് ലഭിക്കും. പിന്നെ അഊദു, ബിസ്മി, രണ്ട് ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത് അതുപോലെ ശേഷമുള്ള ദിക്ർ ഏത്? അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ. ഈ നാല് ദിക്റുകളും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവിടെ നാല് മാർക്ക് ലഭിക്കും. പിന്നെ അടുത്തത് മുൻകൈ മൂന്ന് തവണ കഴുകൽ. മൂന്ന് തവണ മുൻകൈ കഴുകിയിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്ന് മാർക്ക് ലഭിക്കും. അപ്പോൾ രണ്ടാണ് കഴുകിയത് എങ്കിൽ അതിനനുസരിച്ചൊരു മാർക്ക് കുറയും. പിന്നെ മിസ്വാക്ക് ചെയ്യൽ, ബ്രഷ് ചെയ്യുക. അപ്പോൾ മിസ്വാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് മാർക്ക് നമുക്ക് ലഭിക്കും. ഇനി വായിൽ വെള്ളം കൊപ്പളിക്കൽ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ, അത് രണ്ടും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്ന് മാർക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നീയത്ത് ഫർള്, നമ്മൾ നേരത്തെ പറഞ്ഞു സുന്നത്തായ നീയത്തുണ്ട്. പിന്നെ ശേഷം മുഖം കഴുകുന്നതിന് തൊട്ട് മുമ്പ് നിർബന്ധമായ ഫർളായ നീയത്തുണ്ട്. എന്താണത്? വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള നിർബന്ധമായ നീയത്ത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക് ലഭിക്കും. ഇനി അടുത്തത് എട്ടാമത്തത് മുഖം മുഴുവനായി കഴുകൽ, മൂന്ന് പ്രാവശ്യം. അപ്പൊ നമ്മൾ മുഖത്തിന്റെ അതിരൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ തലയിൽ ആ മുടി മുളക്കുന്ന സ്ഥലം മുതൽ താഴെ താടിയെല്ല് വരെയും ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയുമാണ് മുഖത്തിന്റെ അതിര്. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ കഴുകിയിട്ടുണ്ടെങ്കിൽ, മൂന്ന് പ്രാവശ്യം കൃത്യമായി കഴുകിയിട്ടുണ്ടെങ്കിൽ ആറ് മാർക്ക് ലഭിക്കും. പിന്നെ കൈ രണ്ടും മുട്ടോടുകൂടി കഴുകൽ, നമ്മുടെ മുട്ടുൾപ്പെടെയാണ് കഴു കൈ കഴുകേണ്ടത്. കുറച്ച് കയറ്റി കഴുകലൊക്കെ നല്ലതാണ്, അങ്ങനെ ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൈ മുട്ടോടുകൂടെ കഴുകിയിട്ടുണ്ടെങ്കിൽ, മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ടെങ്കിൽ ആറു മാർക്ക്.
പിന്നെ തല തടവൽ, മൂന്ന് പ്രാവശ്യം തല തടവിയിട്ടുണ്ടെങ്കിൽ അതിന് മൂന്ന് മാർക്ക്. ചെവി രണ്ടും ഉള്ളും പുറവും തടവൽ, ശ്രദ്ധിക്കണം, ഉള്ളും പുറവും തടവിയിട്ടുണ്ടെങ്കിൽ മൂന്ന് മാർക്ക്. രണ്ട് കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ, അതിന് ആറ് മാർക്ക്. ഇതെല്ലാം വിദ്യാർത്ഥികൾ ശ്രദ്ധി ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ശേഷം വുളൂഇന്റെ ശേഷമുള്ള ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആ വുളൂഇന് ശേഷമുള്ള ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഴ് മാർക്ക്. അങ്ങനെ ആകെ അൻപത് മാർക്കിനാണ് നമ്മുടെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ സ്കോർ. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ വുളൂ എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.